ഞാനിവിടെ ഉണക്കമീൻ വറക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഉണക്കമീൻ മത്തിയാണ്. അപ്പോൾ ഉണക്കമീനിലൊക്കെ ഭയങ്കര ഉപ്പ് കൂടുതലാവും. അപ്പോൾ ഉപ്പ് കുറയാൻ വേണ്ടിയിട്ട് ഞാനിതിൽ കുറച്ച് പേപ്പർ ചീന്തി ഇട്ട് വയ്ക്കുന്നുണ്ട് കേട്ടോ. പേപ്പർ ഇട്ട് വെച്ചാൽ പെട്ടെന്ന് അങ്ങോട്ട് ഉപ്പ് പിടിച്ചെടുക്കും. കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഇന്ന് ഉണക്കമീൻ വറുത്തതും പിന്നെ മുളക് വറുത്ത പുളിയാട്ടോ ഉണ്ടാക്കണത്. മുളക് വറുത്ത പുളി പാലക്കാടിൻ്റെ ഫേവറേറ്റ്, പാലക്കാടിൻ്റെ പ്രത്യേകതയാണ്. അത് വേറെ എവിടെയും അങ്ങനെ ഉണ്ടാക്കിയിട്ടൊന്നും ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനതെങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഞാൻ ഉണക്കമീൻ്റെ ഉപ്പ് പോകാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിത് വെള്ളത്തിലിട്ട് അതിൽ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിക്കുന്നുണ്ട്. ഈ ഉണക്കമീനിൽ ഉപ്പ് കൂടുതലാവും. അപ്പം നമ്മൾ ഇതേപോലെയൊക്കെ ചെയ്ത് വെച്ചാൽ പത്ത് മിനിറ്റ് കൊണ്ട് അതിൻ്റെ ഉപ്പൊക്കെ പോയി കിട്ടും കേട്ടോ. ഞാൻ ഇത്തിരി പേപ്പർ, ന്യൂസ് പേപ്പറാണ് ഇതിൽ ചീന്തി ഇടുന്നുണ്ട്. അപ്പോൾ കഞ്ഞി കഞ്ഞിവെള്ളവും ന്യൂസ് പേപ്പറും കൂടി ഇട്ടാൽ ഉണക്കമീൻ്റെ ഉപ്പൊക്കെ വേഗം പോയി കിട്ടും കേട്ടോ. ഒരു പത്ത് മിനിറ്റ് നേരം എടുത്ത് വെച്ചാൽ മതി. ഉണക്കമീനൊക്കെ ഞാൻ ഉപ്പൊക്കെ കളഞ്ഞ് നന്നായി കഴുകി മഞ്ഞപ്പൊടിയും കരിവേപ്പിൻ്റെ ഇലയും മാത്രം കേട്ടോ തിരുമ്മി എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി ഞാനിതിന് ചേർക്കണത് എരിവിന് വേണ്ടിയിട്ട് മുളക് ഇതിൽ തിരുമ്മി വെക്കണില്ല കേട്ടോ. ഞാനിവിടെ ഉള്ളിയും മുളകൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, നേരെയാക്കി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനി നമുക്കൊന്ന് മിക്സിയിൽ ഇതൊന്ന് പൊടിച്ചെടുക്കണം. മുളക് വറുത്ത പുളി ഉണ്ടാക്കാൻ എന്താ പുളി ഞാൻ കുറച്ചിവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളിയും വറ്റൻമുളകും ഞാനിവിടെ നേരെയാക്കി ഒക്കെ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് മിക്സിയിൽ പൊടിച്ചെടുക്കണം. അത് നമുക്ക് പൊടിച്ചെടുത്തിട്ട് വരെ. ഞാൻ ഉള്ളി മുളകൊക്കെ മിക്സിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് വരണം. ചീനച്ചട്ടിയുടെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിലിത്തിരി കടുകിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കരുവേപ്പിൻ്റെ ഇലയും ഉണക്കമുളക് പൊട്ടിച്ചത് ഇട്ട് കൊടുക്കണ്ടേ.
ഇതിലേക്കിനി ഉണക്കമുളക് പൊടിച്ചതും ചെറിയ ഉള്ളിയും ഉണക്കമുളകും കൂടി പൊടിച്ചത് ഇട്ട് മൂപ്പിച്ചെടുക്കുക. നല്ല ടേസ്റ്റ് കേട്ടോ മുളക് വറുത്ത പുളി. നമുക്ക് പെട്ടെന്നൊരു കറി ഉണ്ടാക്കാനൊക്കെ പറ്റും. നന്നായി മൂപ്പിച്ചെടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഉപയോഗി കൊടുക്കണ്ടേ. ചിലവർ കടുക് പൊട്ടിക്കില്ല കേട്ടോ. ഞാൻ വെറുതെ ഒരു ടേസ്റ്റിന് വേണ്ടി കടുകും മുളകും കൂടിയൊക്കെ എണ്ണയിലൊന്ന് ആദ്യം പൊട്ടിച്ചെടുത്തതാണ്. ഇത് പാലക്കാട് ഭാഗത്തേക്കാണ് കേട്ടോ അധികം ഈ മുളക് വറുത്ത പുളിയൊക്കെ ഉണ്ടാക്കാറ്. ഇതിലേക്ക് ഞാൻ പിഴിഞ്ഞു വെച്ച പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് പുളിയൊന്ന് തിളച്ച് വേവണം. ഇത് ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിന് വേണ്ടത് ഉണ്ടാക്കാം. ഇതിപ്പോൾ എനിക്ക് ഇത്ര തന്നെ ആവശ്യം. പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. എൻ്റെ മുളക് വറുത്ത പുളിയൊക്കെ ഇവിടെ നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഈ ചെറിയ ഉള്ളിയും ഉണക്കമുളകൊക്കെ എണ്ണയിൽ മൂപ്പിച്ചെടുത്താലേ നല്ല ടേസ്റ്റും നല്ല മണമൊക്കെയാവും. ഇതൂട്ടി നമുക്കൊരു കിണ്ണം ചോറുണ്ണാൻ പറ്റൂട്ടാ. എൻ്റെ മുളക് വറുത്ത പുളിയൊക്കെ ഇവിടെ തിളച്ച് വറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യേ. ഇതിന് കോമ്പിനേഷനായിട്ട് ഞാൻ ഒരു ഉണക്കമീനും കൂടി ഇതാ ഇപ്പുറത്തെ അടുപ്പത്ത് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ചെറിയുള്ളിയും ഉണ ഉണക്കമുളകൊക്കെ പൊടിച്ച് ചേർത്ത് കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ വറുത്തത്. അപ്പോൾ ഈ മുളക് വറുത്ത പുളിക്ക് നല്ലൊരു കോമ്പിനേഷനാണ് ഉണക്കമീൻ വറുത്തതൊക്കെ. അപ്പോൾ ഇതേപോലെയൊക്കെ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് പെട്ടെന്നൊരു കറിയൊക്കെ ഉണ്ടാക്കാൻ ഇങ്ങനെയൊക്കെ പറ്റും. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.